ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളെടുക്കുക. അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 1.5 കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. 1.5 കപ്പ് മൈദപ്പൊടി എടുത്താൽ തന്നെ അത്യാവശ്യം സ്നാക്സ് ഉണ്ടാക്കാനുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അത്ര വേണ്ടെങ്കിൽ 1 കപ്പ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ് കേട്ടോ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മതി കേട്ടോ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനാണ് കേട്ടോ. ഇപ്പോൾ അത് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തു. ഇനി നമുക്ക് കൈ വെച്ചിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ ഓയിലും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തും കേട്ടോ. ഈ ഒരു പൊടിയുടെ കൂടുതൽ നേരം മിക്സാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പം അത്ര മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സാധാ പച്ചവെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മളെടുക്കുന്ന പൊടിക്കനുസരിച്ചായിരിക്കും കേട്ടോ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. എത്രയാണോ പൊടി എടുത്തുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച്. പിന്നെ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴക്കാൻ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പാത്രത്തിൽ വെച്ചിട്ട് കുറച്ചൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊന്നും കുഴക്കണം അത്ര തന്നെ കുഴച്ചെടുക്കണ്ട. ഒരു 3-4 മിനിറ്റ് കുഴക്കുമ്പോൾ തന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് മാവ് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറുത്ത എള്ളുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനൊരു 3-4 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാവ് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കണം, അപ്പോഴുള്ളൂ ഇത് നല്ലപോലെ സോഫ്റ്റായിട്ട് വരിക, അല്ലെങ്കിൽ ഡ്രൈ ആയിരിക്കും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഒരു ഫില്ലിങ്സും കൂടെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്, ഏതെങ്കിലും വെജിറ്റബിൾസ് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള 2 സവാള തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാള വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കുന്നത്, വേറെ ഇതിലേക്കൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാള കുറച്ചധികം തന്നെ എടുക്കണം. അപ്പോൾ നല്ല കനം കുറഞ്ഞ രീതിയിലാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സവാള നല്ലപോലെ വാടി കിട്ടണം, കളറൊക്കെ മാറി വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ പകുതിയോളം ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് മുഴുവനായിട്ടൊന്ന് വാടി കിട്ടുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സവാള ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവർ കിട്ടുക. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ നേരത്തെ സവാള വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഏകദേശം 1 മിനിറ്റോളൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ട് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. സാധാരണ രീതിയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ഒന്നൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നീട് എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു പൊടികളുടെ പച്ചമണം നല്ല പോലെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റോളം നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തപ്പോൾ പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ സവാള. അതിലെ ആ ഒരു വെള്ളം ഒന്ന് വറ്റി വരുന്നത് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിയിലയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു മസാല നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മാവ് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് എടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ നേരം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 30 സെക്കൻഡൊക്കെ വെറുതെ ഒന്നിങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിന്ന് ഓരോ ബോൾ എടുത്തിട്ട് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ. അപ്പോൾ ചപ്പാത്തിക്ക് എടുക്കണ ആ ഒരു ബോളിനേക്കായും കുറച്ചും കൂടെ വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. മൈദ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തിരിക്കണു. നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പരത്തിയെടുക്കുന്നത് ഇതുപോലത്തെ ഒരു കുഴൽ കൊണ്ടാണ് കേട്ടോ. സാധാരണ ചപ്പാത്തി പരത്തണ ആ കുഴൽ കൊണ്ടൊന്നുമല്ല. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും.
കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതാ ഒന്ന് ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ സാധാരണ പൂരി ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് വലിയ ബോളായതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് വലിപ്പത്തിലാണ് നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്തതും പരത്തിയെടുക്കാം. അപ്പോൾ അതാ രണ്ടാമത്തതും നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു അടപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഒരു മാർക്ക് ചെയ്യണ പോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതിൽ മൂന്നെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വലുപ്പത്തിലാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. കുറച്ചും കൂടെ വലുപ്പത്തിൽ പരത്തുകയാണെങ്കിൽ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സവാളൻ്റെ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും വലിയൊരു അടപ്പ് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഫില്ലിങ്സ് ഒക്കെ വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് ഒന്നും പുറത്ത് പോകാതെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു മുട്ടനെ ഞാൻ 4 പീസാക്കിയിട്ട് ആ ഓരോ പീസുകളാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നീളത്തിലാണ് കേട്ടോ പീസാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ടിൽ വേണമെങ്കിലും പീസാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ മുട്ടയുടെ പീസൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുണ്ടായിരുന്നുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ വശം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരേ ലെവലിലായി പരത്തിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ചെറുത് വലുതും ചെറുതൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ വലിഞ്ഞു കിട്ടും. എന്നിട്ട് നേരത്തെ അടപ്പെടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് പ്രസ്സാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വിട്ട് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. ഇതിൻ്റെ ബാലൻസ് വരുന്നത് നമുക്ക് വീണ്ടും പരത്തിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളത് എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇത് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാതും നമ്മളിതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് സൈഡൊക്കെ ഫിനിഷിങ് ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫിനിഷിങ് ആയി കിട്ടും. എന്നിട്ട് ആ ഓയിൽ നല്ലപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റ് ആകുമ്പോഴത്തേനും ഒരു സൈഡ് ആയി കിട്ടും. ഇതുപോലെ അങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 30 സെക്കൻഡ് ആകുമ്പോഴത്തേന് ഇതായി കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് സമയം എണ്ണയിലിട്ടുണ്ടെങ്കിൽ കളറൊക്കെ നല്ലപോലെ മാറി ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒന്നും കൂടെ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. കൂടുതലായിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കരുത്. ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു സ്നാക്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടും ഓയിൽ കുടിക്കാത്ത ഒരു അടിപൊളി സ്നാക്സാണ്.
അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഈ ഒരു കളറ് കണ്ടോ, ദാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി, കൂടുതലായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇത് കറക്റ്റ് പരുവാണ്. അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം വശം ചെറിയൊരു ക്രിസ്പി ഉണ്ട് കേട്ടോ. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല, അതുപോലെ തന്നെയാണ്. പിന്നെ ഉൾവശം മുട്ടയുടെ ഫില്ലിങ്സൊക്കെ വെച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനും. ഒട്ടും ഓയിൽ കുടിക്കാത്ത ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.